വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
വ്യാപാരി വ്യവസായി കൂട്ടായ്മയിൽ വാർഷിക പൊതുയോഗവും സംഘടനാ തെരഞ്ഞെടുപ്പും സംഘടിപ്പിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എളനാട് യൂണിറ്റ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എളനാട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും സംഘടനാ തെരഞ്ഞെടുപ്പും നടന്നു. എളനാട് മലങ്കര കത്തോലിക്ക പള്ളി ഹാളിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിന്റെ ഉദ്ഘാടനം കെവിവിഇഎസ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് നിർവഹിച്ചു.
അതിൽ നിങ്ങളുടെ പ്രസിഡന്റായാലും സെക്രട്ടറി ആയാലും ട്രഷററായാലും മറ്റു ഭാരവാഹികളുമൊക്കെ തന്നെ വളരെ കാര്യക്ഷമമായി തന്നെ പ്രവർത്തിച്ച്, അവരുടെ മറ്റു പല രീതിയിലുള്ള പ്രവർത്തന പരിചയവും ഈ സംഘടനയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയത് കൊണ്ട് തന്നെ ഈ പ്രദേശത്ത് മറ്റു പല പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഈ സംഘടനാ സംവിധാനത്തെ ഉറപ്പിച്ചു നിർത്താനും അതിലൂടെ നൂറോളം വരുന്ന വ്യാപാരി സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ ഈ സംഘടനയെ ചലിപ്പിക്കാനും ഒക്കെ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് ടി.സി. ശശികുമാർ അധ്യക്ഷനായിരുന്നു. നിയോജകമണ്ഡലം ചെയർമാനും ജില്ലാ വൈസ് പ്രസിഡന്റുമായ പി നാരായണൻകുട്ടി വിശിഷ്ടാതിഥിയായി. General secretary T P. Suresh Kumar report അവതരിപ്പിച്ചു. ട്രഷറർ ഐസക് കാവിക്കുന്നേൽ കണക്കവതരണം നടത്തി. ജില്ലാ കൌൺസിൽ അംഗം ഷാബു കുന്നശ്ശേരി, unit vice president Sethu Madhavan, joint secretary Krishnaprasad, executive അംഗങ്ങളായ ഉമ്മർ, രാജീവ്, ഷംസുദ്ദീൻ, മണികണ്ഠൻ, ബഷീർ സി.കെ. തുടങ്ങിയവർ സംസാരിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി എളനാട് യൂണിറ്റിന്റെ പ്രസിഡന്റായി വീണ്ടും ശശികുമാർ ടി.സിയെയും ജനറൽ സെക്രട്ടറിയായി ടി.പി. സുരേഷ് കുമാറിനെയും മണികണ്ഠനെ വൈസ് പ്രസിഡന്റായും ജോയിന്റ് സെക്രട്ടറിയായി കൃഷ്ണപ്രസാദിനെയും സേതുമാധവനെ ട്രഷററായും ജനറൽ ബോഡി യോഗം തെരഞ്ഞെടുത്തു. CCV news, Pazhayannur.